Hello, welcome to my channel. അപ്പോൾ സാമ്പാർ പൊടി ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ, മുരിങ്ങക്ക സാമ്പാറാണ്. എങ്ങനെ ഉണ്ടാക്കാൻ കാണിക്കാം. അപ്പോൾ മുരിങ്ങക്കായ കൂടുതലുണ്ടായിരുന്നു, അത് ചേർത്ത് ഒരു കുറച്ച് കുമ്പളങ്ങ കഷ്ണവും ആവശ്യത്തിനുള്ള വേവാനുള്ള വെള്ളം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള കല്ലുപ്പ് ചേർത്തു. തുവരപ്പരിപ്പ് അര ഗ്ലാസ് അത് കുതിർത്ത് അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി, 4 പച്ചമുളക്, ഒരു കഷ്ണം കട്ടക്കായും കൂടി ചേർത്ത് വേവിച്ച് ഇതെല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്ത് വേവാൻ വെച്ചു. അപ്പോൾ ഒരു തിള വന്നതും ഒരു ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയത് അതും കൂടി ചേർത്തു. അപ്പോൾ ഈ കറിക്ക് സാമ്പാറിന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഈ ഉരുളക്കിഴങ്ങ് ചേർത്തത്. അപ്പോൾ എല്ലാം കൂടി വേവാൻ വെച്ച് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചു. അപ്പോൾ നന്നായിട്ട് വെന്തൊരു മുക്കാൽ വേവായപ്പം ഒരു മാങ്ങ പുളിയില്ലാത്ത മാങ്ങയായിരുന്നു. അപ്പോൾ അതും കൂടി കഷ്ണങ്ങളാക്കി ചേർത്ത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് പാകമായപ്പോൾ ഞാൻ പുളിവെള്ളം കൂടി കുറച്ച് ചേർത്ത്, മാങ്ങയിൽ പുളിയില്ലാത്തതുകൊണ്ട് കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്തു. പുളിവെള്ളത്തിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി ഞാൻ അടച്ച് വെച്ച് തിളപ്പിച്ചു. അപ്പോൾ തിള വന്നത് ഞാൻ തേങ്ങ അരമുറി തേങ്ങ ചിരകിയതും കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഒരു തക്കാളി ചേർത്ത് നന്നായിട്ട് അരച്ച് അതിൻ്റെ കൂടെ ചേർത്തു മിക്സ് ചെയ്തു. അപ്പോൾ ഈ സാമ്പാർ കൂടുതൽ വെക്കണോണ്ടാണ് ഞാൻ ഈ തക്കാളി ഒരെണ്ണം, കുറച്ച് പുളിവെള്ളം, ഒരു മാങ്ങ എല്ലാം കൂടി ഇട്ടത്. ഇതെല്ലാം കൂടി ആയപ്പം കറക്റ്റ് പുളിയായിരിക്കും സാമ്പാറിന്. അപ്പോൾ ഇത് പാകമായി, സാമ്പാർ തിളച്ച് പാകമായി കഴിഞ്ഞു. അധികം വെള്ളമാവാൻ പാടില്ല, അധികം കട്ടിയാവാൻ പാടില്ല. ലാസ്റ്റ് കടുക് വറുത്തിടണം. അപ്പോൾ കടുക് വറുക്കലാണ് ഈ സാമ്പാറിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇതിന് മണം കിട്ടാൻ, രുചി കിട്ടാൻ, ടേസ്റ്റിനൊക്കെ ഇതാണ് കടുക് വറുക്കലാണ്. നമ്മൾ നന്നായിട്ട് വറുത്ത് ചേർക്കണം. ആദ്യമേ 2 ടേബിൾ സ്പൂൺ ഞാൻ വെളിച്ചെണ്ണ, പിന്നെ കടുക്, ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, കടുക് എല്ലാം, കരുവേപ്പില, 4 വറ്റൽമുളക് ചേർത്ത് വറുത്ത്, ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്ത് നന്നായിട്ട് വഴറ്റി ലാസ്റ്റ് കുറച്ച് കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് പച്ചമണം മാറിയത് ഞാൻ സാമ്പാറിൻ്റെ മീതെ ആദ്യം മല്ലിയില അരിഞ്ഞത് ചേർത്തു. അതിൻ്റെ മീതെ ഞാൻ കടുക് വറുത്തതും കൂടി ചേർത്ത് മിക്സ് ചെയ്യാതെ അടച്ച് വെക്കണം. മിക്സ് ചെയ്താൽ അതിൻ്റെ മണം പോകും. ഇപ്പം 10 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ച് 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നമുക്ക് മിക്സ് ചെയ്ത് ചോറിനും ഇഡ്ഡലി ദോശയ്ക്കൊക്കെ വിളമ്പാം.